രണ്ടു ദിവസം കൂടി കഴിഞ്ഞാ സ്കൂൾ തുറക്കൂലേ, എന്തോ ഒപ്പിക്കണ്ടേ?
നമ്മ കളിച്ചാലോ?
എന്ത് കളിയാ കളിക്കുക?
നമുക്ക് ഒളിച്ചളി കളിക്കാം.
ആ ആയിക്കോട്ടെ, സെറ്റ്.
ആ എല്ലാരും ഉണ്ടല്ലോ, എന്താ പരിപാടി?
ഞങ്ങളെ കളിക്കാൻ നിൽക്കഴിഞ്ഞു.
ആ എന്നാലേ ഞാനും ഉണ്ട് കളിക്കാൻ.
എന്നാ അയ്യും പോരി സാറേ.
എന്നാലേ എണ്ണി തിരിക്കാം.
ഞാൻ അത്തള പിത്തള തവള ചീ മറിയ വന്ന് വിളക്കുതി ഹാ he who.
ആ ഓക്കെ. ആ ഓക്കെ, ഞാൻ
അത്തള പിത്തള തവള ചീ മറിയ വന്ന് വിളക്കുതി ഹാ he who. ഞാൻ പോയേ. അത്തള പിത്തള തവള ചീ മറിയ വന്ന് വിളക്കുതി ഹാ he who. നീ പോയി. ഞങ്ങൾ ഒളിക്കാൻ പോട്ടോ, ഇനി എണ്ണൂലേ?
എന്നാലേ ഞാൻ എണ്ണിക്കോളാം, നിങ്ങൾ വേഗം ഒളിച്ചു നോളി. ഒന്ന് രണ്ട് മൂന്ന് നാല്.
ആ ഓനുണ്ട്, ഓടിക്കോളി.
ബാക്കിൽ മുന്നിൽ ഒളിക്കരുത് സാർ.
എടാ നിസാറ് പോലെ ഞാനുണ്ട്. എന്തൊക്കെ സൗണ്ട് കേൾക്കണ്ടല്ലോ ഈ കാട്ടിന്ന്.
ആരെയും ഒരു അനക്കവും കേക്കില്ലല്ലോ. ഇവർക്ക് എന്താ സംഭവിച്ചേ?
പറ്റിച്ചേ.
ഓ, ഈ എന്നെ പേടിപ്പിച്ചിട്ടോ.
ഇത്ര ധൈര്യമുള്ളൂ എനിക്കൊക്കെ. ഞാൻ ഏതായാലും പോയി സാറ്റ് വിളിക്കട്ടെ.
എന്തോ അപകടം ഉണ്ട് എന്നാ തോന്നുന്നു. ഇനി ഇവിടെ നിക്കണ അത്ര ശരിയല്ല, വേഗം ഇവിടെ കഴിച്ചിലാവാ. ഇതെന്ത് ജീവി? ഇതാ മറ്റേ കാർട്ടൂണിലൊക്കെ ഉണ്ടാകുന്ന സോംബിയല്ലേ? ഏ അതിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ഏ സാധനം എന്റെ അടുത്തേക്ക് വരുന്നേ. പോ പോ.
അമ്മനെ എന്ത് കളിക്കണം അമ്മനെ? എന്ത് സൗണ്ടാണ് ഉണ്ടാക്കണേ? Zombie.
ഇവര് ഒരാൾ കാണില്ലല്ലോ. കൊറേ നേരമല്ലേ ഇവരൊക്കെ പോയിട്ട്. തപ്പി തപ്പി കൊയങ്ങി. പോയിക്ക കാട്ടിൽ നിന്ന് സംഭവിച്ചോ? അല്ലടോ, നിങ്ങളൊക്കെ എവിടെ ഇത്ര നേരം?
ഞങ്ങളാടെ കാട്ടില് ഒളിച്ചു കഴിഞ്ഞു.
അല്ല, എന്നിട്ട് ബാക്കിയുള്ളവരൊക്കെ എവിടെ പോയി?
അപ്പൊ ഓല് ഇതുവരെ അവിടെ എത്തിയില്ല.
ഇല്ല, നിങ്ങളെല്ലാരും പാടല്ല കാട്ടിൽ കൂടിയേ.
മോനോ, അപ്പൊ എന്തോ ഒരു പ്രശ്നം ഉണ്ട് കേട്ടോ.
സ്വാമി, എനിക്കിവിടെ വന്നേരെ ആദ്യം തോന്നിന് ഇവിടെ എന്തൊക്കെ ഒരു പന്തികേടുണ്ടെന്ന്.
എനിക്ക് സംഭവിക്കണേ.
നമ്മക്കൊന്നൊന്ന് പോയോക്കിയാലോ?
ഓടി പോണം, ഇനി അമ്മക്കെന്താ പറ്റുമോ?
നമ്മ പോയോക്കാ.